ഓം ശാന്തി. എൻ്റെ വീടായ പരമധാമത്തിൽ നിന്നും ഈ സൃഷ്ടിയിൽ അവതരിച്ച ഞാൻ ഒരു ദിവ്യ നക്ഷത്രമാണ്. ഈ സാകാരദേഹത്തിലിരിക്കുമ്പോഴും ഞാൻ ഈ ദേഹത്തിൽ നിന്നും വ്യത്യസ്തമാണ്. എൻ്റേതെന്ന ഭാവത്തിൽ നിന്നും മുക്തമാണ്. ഞാൻ പരിധിയില്ലാത്ത വൈരാഗിയാണ്. ഈ പഴയ ലോകത്തിൽ നിന്നും പരിധിയില്ലാത്ത വൈരാഗിയായി അന്തർമുഖതയുടെ ഗുഹയിൽ ഞാനിരിക്കുന്നു. ദേഹസഹിതം ഞാൻ എല്ലാ കാര്യങ്ങളിൽ നിന്നും ഉപരാമമായിരിക്കുന്നു. ഈ ദേഹത്തിൽ നിന്നും ദേഹത്തിൻ്റെ സംബന്ധികളിലും സാധന സുവിധകളിലും പഴയ സംസ്കാരങ്ങളിലും പഴയ ലോകത്തിലും പൂർണ്ണമായും അനാസക്തമാണ്. ഞാൻ ബന്ധനമുക്ത ആത്മാവാകുന്നു. ബുദ്ധിയിൽ സർവകാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. നിരന്തരം ഒരു പരമാത്മാവിൻ്റെ ഓർമ്മയിലിരിക്കുന്നു. ഇപ്പോൾ ഒരു ബാബയാണ് എൻ്റെ ലോകം. ഈശ്വരീയ പരിവാരമാണ് എൻ്റെ പരിധിയില്ലാത്ത പരിവാരം. സംഘടനയിലിരിക്കുമ്പോഴും ഞാൻ ന്യാരാ പ്യാര ആയിരിക്കുന്നു. സർവ ആകർഷണങ്ങളിൽ നിന്നും ഞാൻ ദൂരെയാകുന്നു. സർവസാധനകളും ആവശ്യകതയനുസരിച്ച് ഞാൻ ഉപയോഗിക്കുന്നു. എന്നാൽ സാധനങ്ങളുടെ പ്രഭാവത്തിൽ നിന്നും മുക്തമാകുന്നു. കമലപുഷ്പസമാനം ഭിന്നവും നിർമോഹിയുമാകുന്നു. ഒരു വസ്തുവും സാധനവും എനിക്ക് ബന്ധനമല്ല. പരിധിയില്ലാത്ത സേവയുടെ സാധനമാണ്. എന്റേതല്ലാത്ത ഒന്നിലും എനിക്ക് ആസക്തിയില്ല. എൻ്റെ ബുദ്ധിയുടെ നങ്കൂരം ഈ സംസാരത്തിൽ നിന്നും ഇളകിയിരിക്കുന്നു. ഞാൻ തനിച്ചു വന്നതാണ്. എനിക്ക് സർവതും ഉപേക്ഷിച്ച് ഒരു ബാബയുടെ കൂടെ തിരിച്ചു പോകണം. ഒരു ബാബ, മറ്റാരുമില്ല. ഈ സ്മൃതിയിൽ ഞാൻ പരിധിയില്ലാത്ത വൈരാഗിയാകുന്നു. എനിക്കിപ്പോൾ ഒരേ ഒരാഗ്രഹം മാത്രം, ബാബ സമാനമാകണം. ബ്രഹ്മബാബ സമാനം പൂർണ്ണ വൈരാഗിയായി സമ്പന്നമാവണം. വൈരാഗ്യവൃത്തിയിലൂടെ ഞാൻ സത്യമായ ശാന്തിയും സത്യമായ സുഖവും പ്രാപ്തി ചെയ്യുന്നു. ഈ പഴയ ലോകത്തോട് ഞാൻ പരിധിയില്ലാത്ത വൈരാഗ്യം ഉണ്ടാക്കുന്നു. എനിക്ക് പാവനമായി മാറണം. എൻ്റെ ഉയരുന്ന കലയിലൂടെ എല്ലാവർക്കും നന്മയുണ്ടാകുന്നു. ഞാൻ ഒരേ ഒരു ബാബയുടെ ശ്രീമതമനുസരിച്ച് നടന്ന് സത്യമായ മിത്രമായി മാറുന്നു. പിന്നീട് ബാബയിൽ നിന്നും പൂർണ്ണ സമ്പത്തെടുക്കുന്നു. സംഗമയുഗത്തിൽ ആത്മാവ് തൻ്റെ മിത്രമാകുന്നു. 84 ജന്മങ്ങൾ പൂർത്തിയാകുമ്പോൾ ഉയരുന്ന കലയിലൂടെ എല്ലാവരുടെയും മംഗളമുണ്ടാകുന്നു. എനിക്ക് ഈ പഴയ ലോകത്തോട് വൈരാഗ്യമാണ്. ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു.
ഞാൻ ആത്മാവിൽ ബാബയോട് സ്നേഹവും ബഹുമാനവുമുണ്ട്. ബാബ മനുഷ്യ സൃഷ്ടിയുടെ ബീജരൂപം, ആനന്ദസ്വരൂപം, ജ്ഞാനസാഗരം, പ്രേമസാഗരമാണ്. ബാബ പറയുന്നു, പാവനമായി മാറി ബാബയിൽ നിന്നും പൂർണ്ണ സമ്പത്തെടുക്കൂ. ബാബയുടെ ശ്രീമതത്തിലൂടെ നടന്നുകൊണ്ടിരിക്കൂ. ഇതാണ് മിത്രത. ബാബ പറയുന്നു, എത്ര ഓർമ്മിക്കുന്നുവോ അത്രയും ബുദ്ധിയിൽ പ്രകാശം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഓർമ്മയിലൂടെ ബുദ്ധിക്ക് വെളിച്ചം ലഭിക്കുന്നു. ഓർമ്മയിലൂടെ മാത്രമേ ആത്മാവ് പവിത്രമായിക്കൊണ്ടിരിക്കുള്ളൂ. ഞാൻ പുതിയ ലോകത്തിലേക്ക് പോവുകയാണെന്ന സന്തോഷം ആത്മാവിൽ നിറയുന്നു. ഈ നരകത്തിൽ ഇതെൻ്റെ അന്തിമ ജന്മമാണ്. മുഖ്യമായ കാര്യമാണ് ബാബയെയും സമ്പത്തിനെയും ഓർമ്മിക്കൂ. ഞാൻ സത്യമായ വൈഷ്ണവനായി മാറി മഹിമക്കും പൂജയ്ക്കും യോഗ്യനാവുന്നു. ഒരുപാട് പേരുടെ ജീവിതത്തെ ശ്രേഷ്ഠമാക്കുന്നു. ആത്മാവിൻ്റെ പ്രകാശം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വിധത്തിൽ ബാബയോട് യോഗം ചെയ്യണം. വികർമ്മം ചെയ്ത് പ്രകാശത്തെ കുറയ്ക്കില്ല. സ്വയത്തോട് മിത്രത കാണിക്കുന്നു. ബാബയുടെ വരദാനമാണ് മാസ്റ്റർ രചയിതാവായി ഭവിക്കൂ. ഞാൻ സ്വസ്ഥിതിയുടെ സീറ്റിൽ സ്ഥിതി ചെയ്ത് പരിതസ്ഥിതിയുടെ മേലെ വിജയം പ്രാപ്തി ചെയ്യുന്നു. ബാബയുടെ ഓമനയായ മറുജീവ ജന്മധാരി ബ്രാഹ്മണർ ഒരിക്കലും ദേഹാഭിമാനമാകുന്ന മണ്ണിലിറങ്ങിക്കളിക്കില്ല. മാസ്റ്റർ സർവശക്തിവാൻ ഒരിക്കലും തോൽവി വാങ്ങുകയില്ല. ദൃഢത കടുത്ത സംസ്കാരങ്ങളെപ്പോലും മെഴുകുതിരി പോലെ ഉരുക്കിക്കളയുന്നു. ഓം ശാന്തി.